ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeedinte എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അഭിയും ജാനകിയും സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു തമ്പിയെ ചുറ്റിപ്പറ്റിയുള്ള കേസും പിന്നെ അതിനുശേഷം ഇപ്പോൾ നകുലന്റെ വരവും എല്ലാം കൊണ്ടും ജാനകി സഹിക്കാൻ പറ്റാത്ത ഒരു ഭയങ്കര ഒരു വിമ്മിഷ്ടം കൊണ്ട് മുമ്പാണെങ്കിൽ അഭിയെങ്കിലും തൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്തൊക്കെയോ അഭിയേട്ടൻ തന്നിൽ നിന്നും അകന്നു പോകുകയാണ്, തന്നിൽ നിന്നും എന്തൊക്കെയോ അകൽച്ച കാണിക്കുന്നുണ്ടെന്നൊക്കെ ജാനകിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ജാനകി ഭയങ്കര സങ്കടത്തിലാണ്. പക്ഷേ എല്ലാവരും പറയുന്നത് പോലെ കള്ളങ്ങൾ ഒരിക്കലും മറച്ചു വെക്കാൻ പറ്റത്തില്ല. ഒരു നാൾ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നകുലന്റെ ചതി എന്താണ്, നകുലൻ എന്തിനാണ് നകുലന്റെയും ജാനകിയുടെയും ആ ജീവിതം അവിടെ വെച്ച് അവസാനിച്ചത് എന്നൊക്കെയുള്ള സത്യങ്ങൾ പുറത്തു വരാൻ വേണ്ടിയിട്ട് പോകുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ janakiyudeyumAbhiyudeyum ജീവിതത്തിൽ നടന്നു കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഈ ഒരു വെളിപ്പെടുത്തലുകളുടെ ഘോഷയാത്ര എന്ന് പറയുന്നത് പോലെ പല സത്യങ്ങളും പുറത്തായിരിക്കുകയാണ്. അഭി പറയുന്നത് നകുലന്റെ വിവരങ്ങള് ഞാൻ ചോദിക്കത്തില്ല, പകരം ജാനകി പറയട്ടെ. പക്ഷേ ജാനകിയാണെങ്കിലോ ഞാനായിട്ടൊന്നും പറയത്തില്ല, അഭിയേട്ടനോട് നകുലനൊന്നും പറഞ്ഞില്ല എങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അതുകൊണ്ട് അഭിയേട്ടൻ ചോദിക്കട്ടെ, അപ്പോ ഞാൻ പറയാം. അങ്ങനെ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറയട്ടെ പറയാം എന്നൊക്കെ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അഭിക്ക് മനസ്സിലായി ജാനകി എന്തായാലും തന്നോടിപ്പോ അത് പറയാൻ പോകുന്നില്ല. അഭി പറയുന്നുണ്ട്, നീ പോയി കിടക്ക് ജാനകി, നീ എന്തായാലും ഇനി ഉറക്കമുളച്ച് നിൽക്കുന്നതിന്റെ കാരണം എന്താണ്, നീ പോയി കിടന്ന് ഉറങ്ങിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് ജാനകി പറഞ്ഞയച്ചു. റൂമിൽ വന്ന് കിടക്കുമ്പോഴും ജാനകി പൊട്ടിക്കരയുകയാണ്. അഭിയേട്ടൻ തന്നിൽ നിന്നും എന്തോ അകൽച്ച കാണിക്കുകയാണെന്ന് ജാനകിക്ക് നല്ലതുപോലെ മനസ്സിലായി. പക്ഷെ എന്താണെന്ന് ജാനകിക്ക് അറിയത്തില്ല. അവിടെ ഭക്ഷണം അവിടെ എല്ലാത്തിൽ നിന്നും എന്തൊക്കെയോ അകൽച്ച കാണിക്കുന്നുണ്ട്. എന്നാൽ തമ്പിയെയോ അല്ലെങ്കിൽ അപർണയെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളല്ല. അങ്ങനെയാണെങ്കിൽ അഭിയേട്ടൻ ഇതിങ്ങനെ പറയത്തില്ല, എന്നോട് മോതാവിൽ തന്നെ അത് മുഖത്ത് നോക്കി തന്നെ പറയും. അങ്ങനെ അഭിയേട്ടനെ ഇപ്പോൾ മറച്ചു വെക്കണമെങ്കിൽ, ഇത്രത്തോളം ദേഷ്യം കാണിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട് എന്ന് ജാനകിക്ക് നല്ലതുപോലെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അത് അഭിയേട്ടനോട് ചോദിക്കാനാണെങ്കിൽ പോലും അഭിയേട്ടൻ അത് സമ്മതിക്കത്തില്ല, അല്ലെങ്കിൽ എന്നോട് പറയാൻ സാധ്യതയില്ല എന്ന് ജാനകിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അഭി വന്ന് കിടന്നപ്പോഴും ജാനകിയോടൊന്നും ചോദിച്ചിട്ടില്ല, ജാനകിയോട്ടൊന്നും പറഞ്ഞിട്ടുമില്ല. പിറ്റേ ദിവസം അവിടെ സേനനും തമ്പിയും കൂടി കൂടിക്കാഴ്ച നടത്തി. അവർ തമ്മിൽ കണ്ടുമുട്ടി. അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കേസിനെ പറ്റി സംസാരിക്കുവാണ്. അപ്പോൾ തമ്പിയോട് സേനൻ പറയുന്നുണ്ട്, നീ സമാധാനിക്കുക തമ്പി, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല, ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും വിശ്വസിക്കാനായിട്ട് തമ്പി തയ്യാറല്ല. അതിനൊരു കാരണവുമുണ്ട്. ആ കാരണം തമ്പി സേനനോട് പറയുകയും ചെയ്തു. അന്ന് ചന്ദ്രകാന്തത്തില് ചെന്നതിന് ശേഷം രാധാമണിയെ കാണാനായിട്ട് മേരിയമ്മയെ രാധാമണി എന്ന് വിചാരിച്ചുകൊണ്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് തമ്പി അവിടെ ഓടിച്ചെന്ന ആ ദിവസം അവിടെ നടന്ന സംഭവങ്ങളൊക്കെ തമ്പി സേനനോട് വിശദീകരിച്ചു. തന്റെ മകൾ ജാനകിയാണ് എന്നുള്ള കാര്യവും കൂടി തമ്പി സേനനോട് വിശദീകരിച്ചു. അതോടുകൂടി എന്താണ് തമ്പി ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, എന്ത് ഭയമാണ് തമ്പിയുടെ ഉള്ളിലുള്ളത് എന്നുള്ള ഒരു കാര്യം തമ്പി തിരിച്ചറിഞ്ഞു. അവിടെ സേനൻ തിരിച്ചറിഞ്ഞു. പക്ഷെ സേനന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. തമ്പി ചോദിക്കുകയും ചെയ്തു, ഇത് വലിയൊരു കാര്യമല്ലേ, ജാനകി ഈ കേസ് കൊടുക്കുന്നതിന് കാരണം തന്നെ ഞാനാണ് അവളുടെ അച്ഛനായതുകൊണ്ട് തന്നെയാണ്, ഞാൻ രാധാമണിയോട് ചെയ്ത ക്രൂരതകൾ അവൾക്ക് കൃത്യമായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ടാണെന്ന് സേനനോട് തമ്പി പറഞ്ഞു. പക്ഷേ ഇതൊന്നും ഭയക്കേണ്ട കാര്യമില്ല തമ്പി, നീ ഇങ്ങനെ ഭയക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഭയന്നുകൊണ്ടിരിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് അത് കാര്യമാക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ അഭിയാണെങ്കിലും ജാനകിയാണെങ്കിലും ഈ സത്യങ്ങൾ ആരോടും പറയാതിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ രക്ഷപ്പെട്ടു പോകുന്നത്. പക്ഷേ ഈ സത്യങ്ങൾ അവരാരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, അതെൻ്റെ മകൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൾ എന്നെ തള്ളി മാറ്റും. അവൾ ഒരിക്കലും പിന്നെ എന്നെ സ്നേഹിക്കത്തില്ല. അവൾ എന്നെ ഉറപ്പായിട്ടും പിടിച്ചു പുറത്താക്കും. അതോടുകൂടി ഞാൻ തകർന്നു പോകത്തില്ലേ. പിന്നെ ഞാൻ ഒരു തോക്കിൻ്റെ ഒരു ബുള്ളറ്റിൽ എൻ്റെ ജീവിതം തീർക്കാനേ എനിക്ക് പറ്റത്തുള്ളൂ എന്നൊക്കെ അവിടെ തമ്പി പറഞ്ഞപ്പോൾ സേനൻ പറയുന്നുണ്ട്, എന്തിനു നീ അങ്ങനെ തുനിയണം, നീ എന്തിനങ്ങനെ ചെയ്യണം? ജാനകി ഒരിക്കലും നിന്റെ മകളല്ല, നീ അങ്ങനെ അംഗീകരിക്കാനും പാടില്ല. നിന്റെ മകള് അപർണ മാത്രമാണ്, ഒരു മകള് മാത്രമേ തമ്പിക്കുള്ളൂ. ജാനകി തന്റെ മകളല്ല. ആ ഒരു തീരുമാനത്തിൽ തന്നെ നീ ഉറച്ചു നിൽക്കണം. പിന്നെ അഥവാ ഇപ്പോ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിന്നു, കുറച്ച് കഴിയുമ്പോൾ ജാനകി തന്റെ അച്ഛനാണ് തമ്പി എന്നും പറഞ്ഞുകൊണ്ട് കോടതിയിൽ കേസ് കൊടുത്തു. അങ്ങനെ കേസ് പോയി കഴിഞ്ഞാൽ DNA test നടത്താനായിട്ട് കോടതി ആവശ്യപ്പെടും. പക്ഷേ തമ്പിയുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ DNA test നടത്താനായിട്ട് പറ്റത്തുള്ളൂ. ഒരു കാരണവശാൽ DNA test നടത്താനായിട്ട് അപർണ തന്നെ തുനിഞ്ഞിറങ്ങാൻ സാധ്യതയുണ്ട്. തന്റെ അച്ഛൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാനായിട്ട് അപർണ തന്നെ തുനിഞ്ഞിറങ്ങാൻ ഉള്ള എല്ലാ സാധ്യതയുമുണ്ടെന്നും അതുകൊണ്ട് തമ്പി നീ ഇനി നിന്റെ മുന്നിൽ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ജാനകിയെ കൊന്നുകളയുക. ഒരു നല്ലൊരു അവസരം കിട്ടുമ്പോൾ ജാനകിയെ കൊന്നുകളയുക. പക്ഷേ ജാനകിയെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഒരു കാരണം ചോദിച്ചുകൊണ്ട് അഭി വരും. അഭിക്ക് നല്ലതുപോലെ അറിയാം ജാനകി തന്റെ മകളാണെന്നുള്ള കാര്യം. അതുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം വരാതിരിക്കാനായിട്ട് രാധാമണിയെ കാണാനായിട്ട് ജാനകിയും അഭിയും പോകുന്ന ആ ദിവസം നോക്കി അവരെ രണ്ടുപേരെയും തമ്മിൽ കൊന്നുകളയുക. വാഹനാപകടത്തിലോ എങ്ങനെ വേണമെങ്കിലും കൊലപ്പെടുത്താം. പിന്നെ ഒരു ശല്യവും ഉണ്ടാകത്തില്ല, ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകുമെന്നും സേനൻ തമ്പിക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ ജാനകിയും അഭിയെയും അവസരം നോക്കി, തക്ക സമയം നോക്കി അവരെ കൊന്നുകളയാനായിട്ട് തമ്പിയും പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അഭിക്ക് നല്ല ടെൻഷനുണ്ട്. സത്യം എന്താണ്, ജാനകി നകുലനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെയുള്ളൊരു സംശയം അഭിയുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്.
ഉണ്ണിത്താന്റെ വീട്ടിലേക്ക് നിരഞ്ജന എത്തിയപ്പോൾ ഇപ്പോഴും അജയും നിരഞ്ജനയും ഒരുമിച്ചല്ല താമസം. അതുകൊണ്ട് നിനക്ക് ഈ ബന്ധം വിട്ട് പുറത്തേക്ക് വന്നൂടെ, നിനക്ക് അജയ്ക്കൊപ്പം താമസിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ആ ബന്ധം ഉപേക്ഷിച്ചൂടെ എന്നൊക്കെ അവിടെ നിരഞ്ജനയുടെ അമ്മ ചോദിച്ചു. എന്നാൽ അജയും ശരിയാണ്, അജയും ഞാനും തമ്മിൽ ഒത്തുപോകത്തില്ല, അതുകൊണ്ട് അജയും മായിട്ടുള്ള ബന്ധം എനിക്ക് ഉപേക്ഷിക്കാം. എങ്കിലും എനിക്ക് ഒരു ഏട്ടത്തിയുടെ സ്നേഹം എന്താണ്, ഒരു സഹോദരിയുടെ സ്നേഹം എന്താണ് എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് സാധിച്ചത് ജാനിയേട്ടത്തിക്കൊപ്പം ഉണ്ടായിരുന്നപ്പോഴാണ്. അതുകൊണ്ട് ആ ജാനിയേട്ടത്തെ ഞാൻ തള്ളിക്കളയത്തില്ല, ജാനിയേട്ടത്തിയെ ആ കുടുംബത്തെയും വിട്ട് ഞാൻ ഒരിക്കലും വരത്തില്ല എന്നാണ് നിരഞ്ജന ഓർപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇതിനിടയിൽ സക്കീർ ബായി അഭി പറഞ്ഞതുപോലെ തന്നെ സത്യങ്ങളെല്ലാം കണ്ടുപിടിച്ചു. നകുലനും ജാനകിയും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്താണെന്ന് കൂടി സക്കീർ ബായി കണ്ടുപിടിച്ചു. സക്കീർ ബായി നേരെ അഭിയോട് ഈ വിവരം അറിയിക്കുകയാണ്. 7 വർഷങ്ങൾക്ക് മുന്നേ ജാനകി ജോലി ചെയ്തുകൊണ്ടിരുന്നത് നകുലന്റെ സ്ഥാപനത്തിലായിരുന്നു. അങ്ങനെ നകുലന്റെ സ്ഥാപനത്തിൽ ജാനകി ജോലി നോക്കി വന്ന സമയത്ത് അവിടെ നകുലന്റെ ഏട്ടനായിരുന്നു CEO. നകുലന്റെ ഏട്ടനെ സഹായിക്കാനായിട്ടാണ് നകുലൻ അവിടെ എത്തിയത്. അങ്ങനെ നകുലൻ എത്തിയ സമയത്ത് ജാനകി അവിടെ ഇന്റർവ്യൂവിന് വരികയും ജാനകിയെ കാണുകയും നകുലൻ ഇഷ്ടപ്പെടുകയും ചെയ്തു. ജാനകിയെ സ്വന്തമാക്കണമെന്ന് നകുലൻ ആഗ്രഹിച്ചു. പക്ഷേ ജാനകി വഴങ്ങിയില്ല. പക്ഷേ ജാനകി ഒരു അനാഥയാണ് എന്നൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ ജാനകിയെ സ്വീകരിക്കാനായിട്ട് നകുലന്റെ ഏട്ടനും കുടുംബവും ഒക്കെ തയ്യാറായിരുന്നു. ജാനകിയെ പെണ്ണു ചോദിച്ച് ചെന്നത് ഇന്ദ്രജയായിരുന്നു. അങ്ങനെ ഇന്ദ്രജ ജാനകിയെ പെണ്ണു ചോദിച്ച് ചെന്നു. അങ്ങനെ ആ ഒരു ബന്ധം എൻഗേജ്മെന്റ് വരെ എത്തിയതാണ്, വിവാഹ നിശ്ചയം വരെ എത്തിയതാണ്. പക്ഷേ ആ വിവാഹ നിശ്ചയം വരെ എത്തിയപ്പോഴാണ് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ജാനകി വിവാഹ നിശ്ചയത്തിന്റെ അന്ന് അവിടെ എത്തിയില്ല. അങ്ങനെ ജാനകി അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ട് കളഞ്ഞു. അങ്ങനെയാണ് നകുലന് വയ്യാതാവുകയും പിന്നെ നകുലൻ ബാംഗ്ലൂരിലേക്ക് പോവുകയും ചെയ്തു. അവിടെയായിരുന്നു 7 വർഷം. അവിടെ നകുലന്റെ കുടുംബത്തിന് കുറച്ച് ബിസിനസ്സും കാര്യങ്ങളും കാണാം. അങ്ങനെ അവിടെയായിരുന്നു നകുലൻ ജീവിച്ചിരുന്നത്. പിന്നെ 7 വർഷങ്ങൾക്ക് ശേഷമാണ് നകുലൻ ഇവിടേക്ക്, ഒരു 3 ആഴ്ചയായതേ ഉള്ളൂ നകുലൻ, 3 മാസമായതേ ഉള്ളൂ നകുലൻ നാട്ടിലേക്ക് എത്തിയിട്ട്. എന്നാൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് ഇപ്പോഴും അറിയത്തില്ല. സത്യങ്ങൾ ഇതുവരെയും പുറത്തായിട്ടില്ല. എന്നാൽ ഈ വിവരങ്ങളെല്ലാം തന്നെ സൂര്യനാരായണൻ അറിയാമായിരുന്നു. സൂര്യനാരായണൻ ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞു വെച്ച് തന്നെയാണ് ജാനകിയെ അവിടേക്ക് ജോലിക്ക് കൊണ്ടുവന്നതും പിന്നെ അതിനുശേഷം ജാനകിയും അഭിയും തമ്മിലുള്ള വിവാഹം നടത്തിയതും അതെല്ലാം സൂര്യനാരായണൻ അറിയാമായിരുന്നു. എങ്കിലും ഇവിടെ ഇനി അറിയേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നകുലൻ ബാംഗ്ലൂർ പോയത് ഉറപ്പായിട്ടും അവിടെ ബിസിനസ്സും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവാം. പിന്നെ ഉള്ളത്, ജാനകി എന്തുകൊണ്ട് വിവാഹ നിശ്ചയത്തിന്റെ അന്ന് അവിടെ എത്തിയില്ല, എന്തുകൊണ്ട് ജാനകി ഈ ഒരു വിവാഹ ബന്ധത്തിൽ നിന്നും പിന്മാറി? ആ രഹസ്യവും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ജാനകിക്ക് മേലിലുള്ള അഭിയുടെ ആ ഒരു സംശയം മാറിക്കിട്ടും. പിന്നെ ജാനകിയും അഭിയും പഴയതുപോലെ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോവുകയും ചെയ്യും. ഈ രഹസ്യങ്ങളെ ചുരുളഴിയാൻ വേണ്ടിയിട്ട് കൂടി പോകുകയാണ് ജാനകി. ആ സത്യം തുറന്നു പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്താണ് ആ രഹസ്യം എന്ന് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.